Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Poovathumkadavu farmers service സഹകരണ ബാങ്കിന്റെ കീഴിൽ സഹകരണ സ്റ്റുഡൻസ് മാർക്കറ്റ് ആരംഭിച്ചു. പൂവത്തുംകടവ് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിൽ സഹകരണ സ്റ്റുഡൻസ് മാർക്കറ്റ് ആരംഭിച്ചു. ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ ആരംഭിച്ച സ്റ്റുഡൻസ് മാർക്കറ്റ് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഡയറക്ടർ ബോർഡും അതുപോലെ തന്നെ അതിന് നേതൃത്വം നൽകിയ പ്രസിഡന്റുമാരെല്ലാം ജീവനക്കാരെല്ലാം ഒത്തുചേർന്നുകൊണ്ടാണ് അത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേരളം വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും മുന്നിലാണ്, ലോകത്തിന് മാതൃകയാണ്, മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. വിദ്യാഭ്യാസത്തിന് ഏറ്റവും ചെലവ് കുറഞ്ഞ് കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായ സംവിധാനം കേരളത്തിലെ ഗവൺമെൻറ് ഒരുക്കുകയാണ്. സൗജന്യ സാർവത്രിക വിദ്യാഭ്യാസം. സ്വാഭാവികമായും കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വളരെ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകേണ്ടതുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പൂവത്തുംകടവ് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് 10 ശതമാനത്തിനും 50 ശതമാനത്തിനും ഇടയിൽ ഡിസ്കൗണ്ട് നൽകിക്കൊണ്ട് ഈ പ്രദേശത്തെ കുട്ടികൾക്ക്, അല്ലെങ്കിൽ പനങ്ങാട് ഹയർ സെക്കൻഡറി വിദ്യാലയം പോലെയുള്ള ശ്രീനാരായണപുരത്തും മതിലകത്തൊക്കെ തന്നെ പഠിക്കുന്ന ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുട്ടികൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലാണ് ഈ പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ളത്. വരുന്ന മുഴുവൻ കുട്ടികൾക്കും ഇവിടെ നിന്ന് ബാഗ് വാങ്ങാനും കുട വാങ്ങാനും പുസ്തകങ്ങൾ വാങ്ങാനും പേനയും മറ്റ് വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ലഭ്യമാകാവുന്ന തരത്തിലേക്ക് ഇതിൻ്റെ പ്രവർത്തനം സുസജ്ജമാക്കണം. പോരായ്മകൾ നികത്തിക്കൊണ്ട് കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ തരത്തിലുള്ള പഠനോപകരണങ്ങളും ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ നൽകുന്നതിന് വേണ്ടി ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡും ബാങ്ക് ജീവനക്കാരുമെല്ലാം ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനത്തെ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഔപചാരികമായി ഈ പ്രോഗ്രാം ഒരിക്കൽ കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് ഇ വി സുരേന്ദ്രൻ അധ്യക്ഷനായി.
മുന്നോട്ട് പോകുന്നത്. നമ്മൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഉപകരണങ്ങൾ, പഠനോപകരണങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള പഠനോപകരണങ്ങൾ ആണെന്ന് മാത്രമല്ല, വളരെ ഈ പുറം മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ വളരെ റെഡ്യൂസ് റേറ്റുള്ള വിലയിലാണ് നമ്മൾ ഈ സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുമാത്രമല്ല, നമ്മൾ വിദ്യാർത്ഥികൾക്കായിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ മറ്റു രീതിയിൽ നമ്മൾ ഇടപെടുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കായി നമ്മൾ കുറഞ്ഞ പലിശയിൽ നമ്മൾ വിദ്യാഭ്യാസ വായ്പ, ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ടുള്ള വായ്പ, അത്തരത്തിൽ നമ്മൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ഇടപെടുന്ന ബാങ്കാണ് നമ്മൾ. അതേപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ നമ്മുടെ ബാങ്ക് ഇടപെടുന്നുണ്ട്. നമ്മൾ 75-ഓളം പേർക്ക് നമ്മൾ നീതി ഈ മെഡിക്കൽ ഷോപ്പ് മുഖാന്തരം 75-ഓളം പേർക്ക് 1000 രൂപയുടെ മരുന്ന് നമ്മൾ ഓരോ മാസവും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഡയറക്ടർമാരായ M R Joshi, Ajith Kumar, M S Mohandas, Prem Naseer, E R Jalaja എന്നിവർ സംസാരിച്ചു. Bank vice president M K ചന്ദ്രൻ സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ ടി വി ശ്രീജ നന്ദിയും പറഞ്ഞു.
അല്ലേ?